ഇന്നൊരു നാടൻ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ചക്ക ഉള്ള സമയത്ത് എടുത്തു വെച്ച ചക്കക്കുരു കൊണ്ട് തയ്യാറാക്കുന്ന ഒരു നാടൻ വിഭവമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വേഗം ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് കഴിഞ്ഞ വർഷം എടുത്തു വെച്ച ചക്കക്കുരുവായിരുന്നു. ഇപ്പോഴും പച്ച പോലെ തന്നെയുണ്ട്, നല്ല ഒട്ടും ഉണങ്ങിപ്പോകാതെയുണ്ട്. ഇത് എടുത്തു വെക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് പോയി കാണണം. കാണുന്നില്ലേ, നല്ല ഒട്ടും ഇതിന് ഉണക്കം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ്. നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തൊലി കളഞ്ഞെടുത്തു. ഇനി കഴുകി ഇതുപോലെ നീളത്തിൽ മുറിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു നേന്ത്രക്കായ കൂടി ഞാൻ ഇതുപോലെ നേർങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം മഞ്ഞളും ഉപ്പും മാത്രം ചേർത്തൊന്ന് വേവിച്ചെടുക്കണം. ഇത് നാട്ടിൻപുറത്തൊക്കെ ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു വറവാണ്. അപ്പോൾ കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പച്ച ചക്കയും പച്ച ചക്കക്കുരുവൊക്കെ നമുക്ക് ഒരു വർഷം വരെ കേടാകാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ചക്കക്കുരു പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വറവ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പച്ച ചക്കക്കുരുവും പച്ച ചക്കയും സൂക്ഷിക്കുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ കടുക് പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവാള കുറച്ച് വലുതായി മുറിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് സോഫ്റ്റ് ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റായി നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഉള്ളി കുറച്ചൊന്ന് വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു തക്കാളിയും കൂടി ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായി വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കാം. അപ്പോൾ ഒന്ന് കുറച്ച് വാടി വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
കുരുമുളക് പൊടി ഇതുപോലെ പൊടിച്ച് വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ കുപ്പിയിൽ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നന്നായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കുകയാണ്, കുറഞ്ഞു പോയി ആദ്യം ഇട്ടത്, അതുകൊണ്ട്. അപ്പോൾ നല്ല മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ വേവിച്ച് വെച്ച ചക്കക്കുരു കായും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഈ മസാല ഇതിൽ പിടിച്ച് കിട്ടുന്ന സമയം വരെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇപ്പോഴില്ലെങ്കിൽ ചക്ക കിട്ടുന്ന കാലത്ത് തയ്യാറാക്കി നോക്കുക. Thank you.